Jharkhand തിരഞ്ഞെടുപ്പ് എന്തു സംഭവിക്കും? രണ്ടായിരത്തി പത്തൊൻപത് ആവർത്തിക്കുമോ, അതല്ല ഇക്കുറി അട്ടിമറി സംഭവിക്കുമോ? ജാർഖണ്ഡിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. ഇത്തവണ ശക്തമായ മത്സരമാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. രാവിലെ ഒൻപത് വരെ പതിമൂന്ന് ദശാംശം പൂജ്യം നാല് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ആകെയുള്ള എൺപത്തിയൊന്ന് സീറ്റിൽ നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളാണ് ആദ്യഘട്ടത്തിൽ വിധിയെഴുതുന്നത്. ബാക്കിയുള്ള മുപ്പത്തിയെട്ട് സീറ്റിൽ നവംബർ ഇരുപതിനാണ് വോട്ടെടുപ്പ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എൺപത്തിയൊന്നിൽ മുപ്പത് സീറ്റ് നേടി ജാർഖണ്ഡ് മുക്തി മോർച്ചയായിരുന്നു ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. തുടർന്ന് പതിനാറ് സീറ്റ് നേടിയ കോൺഗ്രസുമായി സഖ്യത്തിൽ അധികാരത്തിലേറി. ഒരു സീറ്റ് നേടിയ ആർ ജെ ഡിയും സഖ്യത്തിന്റെ ഭാഗമായിരുന്നു. പതിനാറ് സീറ്റായിരുന്നു അന്ന് ബി ജെ പിക്ക് ലഭിച്ചത്. ഓൾ ജാർഖണ്ഡ് സ്റ്റുഡന്റ് യൂണിയന് ലഭിച്ചു രണ്ട് സീറ്റ്. ഇക്കുറിയും കോൺഗ്രസുമായി സഖ്യത്തിലാണ് ജെ എം എം തിരഞ്ഞെടുപ്പ് നേരിടുന്നത്. ആർ ജെ ഡിയും സഖ്യത്തിന്റെ ഭാഗമാണ്. നേരത്തെ സി പി എമ്മും സി പി ഐയും സഖ്യത്തിൽ ചേർന്നേക്കുമെന്ന് വിലയിരുത്തപ്പെട്ടെങ്കിലും സീറ്റ് വിഭജനം കല്ലുകടിയായതോടെ സഖ്യനീക്കം പാളി. ഇന്ത്യ സഖ്യത്തിൽ ജെ എം എം നാൽപ്പത്തിമൂന്ന് സീറ്റിലും കോൺഗ്രസ് മുപ്പത് സീറ്റിലുമാണ് മത്സരിക്കുന്നത്. ആർ ജെ ഡി ആറ് സീറ്റിലും ഇടതു പാർട്ടികൾ മൂന്ന് വീതം സീറ്റുകളിലുമാണ് മത്സരം. എൻ ഡി എയിൽ അറുപത്തിയെട്ട് സീറ്റിൽ ബി ജെ പിയും സഖ്യകക്ഷിയായ ഓൾ ജാർഖണ്ഡ് സ്റ്റുഡന്റ് യൂണിയൻ പത്ത് സീറ്റിലും മത്സരിക്കുന്നുണ്ട്. J D U two, Chirag പസ്വാന്റെ ലോക ജനശക്തി പാർട്ടി ഒരു സീറ്റിലുമാണ് മത്സരം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജാർഖണ്ഡിന്റെ ചിത്രം ഇങ്ങനെയായിരുന്നു. ആദ്യഘട്ട തിരഞ്ഞെടുപ്പ് നടക്കുന്ന നാൽപ്പത്തിരണ്ട് സീറ്റിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ജെ എം എം നേടിയത് പതിനേഴ് സീറ്റുകളാണ്. ബി ജെ പിക്ക് പതിമൂന്നും കോൺഗ്രസിന് എട്ട് സീറ്റുകളുമാണ് ലഭിച്ചത്. ആർ ജെ ഡി ഒരു സീറ്റ് നേടി. മറ്റ് നാല് സീറ്റുകൾ ചെറുപാർട്ടികളും സ്വതന്ത്രരുമാണ് വിജയിച്ചത്. മുൻ മുഖ്യമന്ത്രിയായിരുന്നു ചമ്പൈ സോറനാണ് ആദ്യഘട്ടത്തിൽ തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന പ്രമുഖ നേതാക്കളിൽ ഒരാൾ. ബി ജെ പിക്ക് വേണ്ടി സരൈക്കേല മണ്ഡലത്തിൽ നിന്നാണ് ചമ്പൈ സോറൻ മത്സരിക്കുന്നത്. തിരഞ്ഞെടുപ്പിന് മുമ്പായിരുന്നു ചമ്പൈ സോറൻ ജെ എം എം വിട്ട് ബി ജെ പിയിലെത്തിയത്. ഒഡീഷ ഗവർണറും മുൻ മുഖ്യമന്ത്രിയുമായ രഘുബർ ദാസിന്റെ മരുമകൾ പൂർണിമ ദാസ് സാഹു, സരയു റോയ് തുടങ്ങിയവരും ആദ്യഘട്ടത്തിലാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. News desk, National News.